ക്യാഷ് ഉണ്ടാക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഏകദേശം 10 മിനിറ്റോളമുള്ള എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? Friends, it's me Anas Keezhissery. Welcome back to another video. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് Avengers nft എന്ന ഒരു പുതിയ ഡിജിറ്റൽ സാധ്യതയെക്കുറിച്ചാണ്. ഈ പേര് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇതിനകം കേട്ട് കാണും. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായിരിക്കും, ഇവിടെ ലോസ് ഉണ്ടാകുമോ എന്ന്. ഇത് വെരി നോർമൽ ഡൗട്ടാണ്. പക്ഷേ Avengers nft model safe feel ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഏതൊന്നിനും ആളുകൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് നഷ്ടമുണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ Avengers NFTയുടെ ബിഗസ്റ്റ് സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ തീരുമാനങ്ങളും നമ്മളുടേതാണ്. അതുപോലെ തന്നെ നമ്മുടെ പണം അതും നമ്മുടെ കൺട്രോളിൽ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരാം, എപ്പോൾ വേണമെങ്കിലും ഈ സിസ്റ്റത്തിൽ നിന്ന് എക്സിറ്റ് ആവാം. എല്ലാം തീരുമാനിക്കുന്നതും ഫിക്സ് ചെയ്യുന്നതും നമ്മളാണ്. പല സ്ഥലങ്ങളിലും ക്യാപിറ്റൽ ലോക്കുണ്ടാകും, പണം ആരുടെയെങ്കിലും കയ്യിലായിരിക്കും, അതുപോലെ തന്നെ കൺട്രോളും മറ്റാരുടെയെങ്കിലും കൈവശമായിരിക്കും. പക്ഷേ Avengers NFTയിൽ ക്യാപിറ്റൽ ലോക്കൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് ഇതിലേക്ക് എൻ്റർ ചെയ്യാം, പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ എത്രയാണോ നിങ്ങൾ ചെയ്യുന്നത് അത് കുറക്കാം, അതുപോലെ തന്നെ കൂട്ടാം. എല്ലാം നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് സേഫ് ഫീൽ കിട്ടുന്ന ഒരു സിസ്റ്റമാണ് Avengers nft. എൻ്റെ പണം നീങ്ങുന്നത് എൻ്റെ ഡിസിഷൻ ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്. ഇവിടെ മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത് ഇവിടെ പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് നമ്മളാണ് ഫിക്സ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആരും നിങ്ങളോട് പറയുന്നില്ല ഇത്രയാണ് നിൻ്റെ വരുമാനം, അല്ലെങ്കിൽ ഇത്രയാണ് നിൻ്റെ പ്രോഫിറ്റ്, ഇത്രയാണ് വേണ്ടത് എന്നൊന്നും ഇവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് പ്രോഫിറ്റ് കുറച്ച് മതി എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് പേഴ്സൻറ്റേജ് കുറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ എനിക്ക് ഇത്ര കിട്ടിയാൽ പോരാ, ഇതിനേക്കാൾ എനിക്ക് ഫാസ്റ്റ് ആവണം എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് കൂട്ടിക്കൊടുക്കാം. Avengers nft നിങ്ങളെ ഒരിക്കലും ഇക്കാര്യത്തിൽ പ്രഷറൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടേതായിട്ടുള്ള സേഫ് പേസിൽ നിങ്ങൾക്ക് മൂവ് ചെയ്യാം. അതുകൊണ്ടാണ് ആളുകൾ നഷ്ടമാവില്ലല്ലോ എന്ന നാച്ചുറലി ഒരു ഫീൽ കിട്ടുന്നത്. Avengers nft verified മോഡലാണ്, ട്രാൻസ്പെറൻ്റ് ആണ്, കമ്മ്യൂണിറ്റി സപ്പോർട്ടുണ്ട്, ആക്ടിവിറ്റീസ് ട്രേസ് ചെയ്യാം, അതുപോലെ തന്നെ ഹിഡൻ മൂവ് ഒന്നുമില്ല. ഇതൊക്കെ ചേർന്നാൽ ഒരു വിശ്വാസം ഓട്ടോമാറ്റിക്കലി നമുക്ക് വരില്ലേ? അതായത് ട്രാൻസ്പെറൻ്റ് ആണ്, വെരിഫൈഡ് ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ ലോകത്തിൽ സീറോ റിസ്ക് ആയിട്ട് ഒന്നുമില്ല. പക്ഷേ റിസ്ക് കൺട്രോൾ നമ്മുടെ കയ്യിൽ പിടിച്ചാലോ അത് നമുക്ക് സേഫാക്കാൻ പറ്റും.
Avengers NFTയിൽ അതാണ് ആക്ച്വലി നടക്കുന്നത്. നമ്മൾ ഡിസിഷൻ എടുത്ത് മൂവ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിവിടെ ഒരു സേഫ് ഫീൽ വരും. No force, no lock, no fixed promises. അതാണ് അവഞ്ചേഴ്സിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ടെൻഷൻ കൂടും. കമ്മ്യൂണിറ്റി ഉള്ളപ്പോഴോ അത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്, അല്ലേ? അവഞ്ചേഴ്സ് NFTയുടെ കമ്മ്യൂണിറ്റി ഇവിടെ വളരെയധികം ആക്റ്റീവാണ്. ഗൈഡൻസ് ഉണ്ട്, ലേണിംഗ് കിട്ടുന്നു, അപ്ഡേറ്റ്സ് എല്ലാം നമുക്ക് പ്രോപ്പർ ടൈമിൽ ലഭിക്കുന്നു. അതുകൊണ്ടാണ് ബിഗിനേഴ്സിന് പോലും ഫീൽ സിമ്പിൾ ആൻഡ് സേഫ് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ ഡിജിറ്റൽ ആകുകയാണ്. ബാങ്കിങ് മുതൽ ബിസിനസ് വരെ എല്ലാം ഓൺലൈനിലൂടെയാണ് ഇന്ന് നടക്കുന്നത്. Avengers NFT അതിലേക്ക് ഒരു ഓർഗനൈസ്ഡ് എൻട്രിയാണ്. ബ്ലൈൻഡ് ജമ്പ് അല്ല, പ്ലാൻഡ് മൂവാണ്. ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഇത്ര മാത്രമാണ്. അവഞ്ചേഴ്സ് NFTയിൽ ക്യാപിറ്റൽ ലോക്കിംഗ് എന്നുള്ളൊരു സംഭവമേ ഇല്ല. അതുപോലെ തന്നെ പ്രോഫിറ്റ് നാം തീരുമാനിക്കും. എത്ര പ്രോഫിറ്റ് നമുക്ക് വേണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഫുള്ളി വെരിഫൈഡ് ആണ്. സ്മാർട്ട് കോൺട്രാക്റ്റിൽ ഫുള്ളി വെരിഫൈഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതുപോലെ തന്നെ 24 അവേഴ്സ് നമുക്ക് സപ്പോർട്ടുണ്ട്. അതുപോലെ ട്രാൻസ്പെറൻസി ഉണ്ട്. ഇവയൊക്കെ ചേർന്നപ്പോൾ അന്നേരം തന്നെ ആളുകൾക്ക് ഒരു സേഫ് ഫീൽ വരും, അല്ലേ? നമ്മൾ ഒരടി മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇത് പോരും എന്ന ഒരു ആത്മവിശ്വാസം നമുക്ക് വരും. ഓപ്പർച്യൂണിറ്റി ഇവിടെ ഓപ്പൺ ആണ്. ഡിസിഷൻ നിങ്ങളുടേതാണ്. നമുക്കറിയാം, ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ കൂടി ക്യാഷ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുവാനുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് avengers nft. നിങ്ങൾ കൂടെ കൂടാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വിങ് തന്നെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അവഞ്ചേഴ്സ് NFTയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലോ അതല്ലെങ്കിൽ ഇവരുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ജോയിൻ സ്റ്റെപ്പ് പറയുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അഡ്മിൻസിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു avengers nft വലിയൊരു അവസരമാണ് തന്നിരിക്കുന്നത്. സോ അവഞ്ചേഴ്സ് ഫാമിലിയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thank you.